ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നൊരു ക്രാഫ്റ്റ് വർക്കിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു റിംഗ് ആൽബത്തിന്റെ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾക്കും കൂടി ഷെയർ ആക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി അറിയിക്കുക. ഇതിന്റെ എഡിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് ക്യാൻവ ആപ്പിലാണ്. അതിന്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ ഞാനിവിടെ A3 ഷീറ്റിലാണ് ഇത് പ്രിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലൊരു ഏകദേശം ഒരു 20ഓളം ഫോട്ടോസ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഫോട്ടോസൊക്കെ പ്രിൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ PDFൽ തന്നെ പ്രിൻറ്റ് ചെയ്യാൻ നോക്കണം. അത്രയും ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. ഇത് നമുക്കൊന്ന് ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ സാധാ നമ്മുടെ കത്രിക കൊണ്ടാണ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ പ്രിൻറ്റിന്റെ കോസ്റ്റ് വരുന്നത് 14 to 60 വരെ വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം എനിക്ക് കോസ്റ്റ് വരുന്നത് 100 ടു എബോ ആണ് വന്നിട്ടുള്ളത്. ഓരോ പ്രിൻറ്റിനും ഓരോ റേറ്റാണ്. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ കോസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം ഓരോ ഫോട്ടോസിന്റെ ഇതുപോലെ ഉണ്ടാവും. ഇതിന് അറിയാനുള്ളത് മെയിനായിട്ട് എഡിറ്റിംഗ് ആണ്. അത് അറിഞ്ഞാൽ പിന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഇനി ഇതിങ്ങനെ ഓരോന്നായിട്ട് വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിന് മെയിനായിട്ട് നമ്മൾ ക്ലാരിറ്റിയുള്ള ഫോട്ടോസ് തന്നെ എടുക്കാൻ നോക്കണം. കസ്റ്റമറോട് ക്ലാരിറ്റിയുള്ള ഫോട്ടോസ് അയക്കാൻ തന്നെ പറയണം. ഈ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തയക്കുമ്പോൾ അതിന്റെ പ്രിൻ്റ് എടുക്കുമ്പോൾ അതിനത്ര ക്ലാരിറ്റി ഒന്നും കിട്ടില്ല. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഫോട്ടോസ് സെറ്റ് ചെയ്യുന്നത് ക്യാൻവയിൽ പോളറോയിഡ് ആ ഒരു പാറ്റേണിലാണ്. അപ്പോൾ ഇതുപോലെയാണ് കിട്ടുന്നത്. ഇനി ഇത് ഓരോന്നായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഹോൾസ് ഇട്ട് കൊടുക്കണം. അതിന്റെ പഞ്ച് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഹോളിട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ഫസ്റ്റ് വെക്കുന്ന ആ ഒരു ഷീറ്റിലാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ശേഷം ബാക്കിയുള്ളത് അതേ ഒരു സൈസിൽ കൂടി ഹോളിട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഒരു വൃത്തികേടായിട്ട് ബാക്കിയുള്ളതും കൂടി അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം.
ഇനി മാറും.
ഇതിപ്പോൾ എല്ലാം കൂടി ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഓർഡർ വൈസായിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ കസ്റ്റമർ എങ്ങനെയാണോ നിങ്ങളോട് പറഞ്ഞത് അതുപോലെ ഒന്ന് ഓർഡർ ചെയ്ത് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇതെല്ലാം കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതുപോലത്തെ റിങ്ങാണ്. ഇത് നമ്മൾ ബുക്സൊക്കെ വാങ്ങുന്ന കടയിലൊക്കെ കിട്ടാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് അതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.